സമരസമിതിയുടെ കൺവീനർ പുഷ്പൻ, പ്രിയപ്പെട്ട മുജീബ്, അജ്മൽ, ഷീജ, സംഷിത, അനിൽ മാസ്റ്റർ, റാമിസ്, അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ ഇന്ന് നമ്മൾ എന്താണോ നമ്മൾ തീരുമാനിച്ചത്, നമ്മുടെ വിശിഷ്ടാതിഥികളായ പ്രിയപ്പെട്ട കുഞ്ഞി ബാപ്പു, അതുപോലെ തന്നെ ഹുസൈൻ, ഷാനു തുടങ്ങിയ നമ്മുടെ യുവാക്കളുടെ യുവാക്കളെ നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ട ഫ്രഷ്കട്ടിന്റെ ജനകീയ സമരസമിതിയുടെ അംഗങ്ങളെ, നമ്മുടെ സമരം ശക്തിയായി തുടങ്ങുകയാണ്. രണ്ടാം ഘട്ട സമരത്തിന്റെ എത്രത്തോളം ശക്തിയായി മുന്നോട്ട് പോകുന്നതിന്റെ ഒരു സൂചന മാത്രമാണ് നമ്മൾ ഇന്നും ഇന്നലെയും മെനിയാന്നുമായി നമ്മളിവിടെ കാട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ രണ്ട് യുവാക്കളെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷം രാത്രി പ്രവർത്തിക്കാൻ അനുമതിയില്ലാത്ത കമ്പനിയിൽ നിന്ന് നാലായിരത്തോളം കുടുംബങ്ങൾ വിശപ്പുക ശ്വസിച്ചു ശ്വസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ രണ്ടുപേര് കമ്പനിയിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ കമ്പനിയിൽ കയറി ഓഫാക്കാൻ പറഞ്ഞത്. രണ്ട് കേസാണ് ഇവരുടെ പേരിലെടുത്തത്. ഒന്ന് ഓഫീസ് കയ്യേറി എന്നുള്ളൊരു കേസും രണ്ടാമതൊന്ന് കത്തിക്കാൻ ശ്രമിച്ചു എന്നൊരു കേസും. ഈ രണ്ട് കേസാണ് പോലീസ് പോലീസിന്റെ സാന്നിധ്യത്തില് ദൃക്സാക്ഷികളായിട്ടുള്ളത് പോലീസാണ്. ഇവിടുത്തെ സി സി ടി വി ക്യാമറയും ഈ ക്യാമറയിൽ ഇതൊക്കെ പതിഞ്ഞിട്ടുണ്ട്. രണ്ടാളെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ധൈര്യമില്ലെങ്കിൽ ഇത്രത്തോളം നാലായിരത്തോളം ആളെ നിങ്ങൾ എങ്ങനെയാണ് ഉൾക്കൊള്ളുക എന്ന് നിങ്ങൾ മനസ്സിലാക്കി തരേണ്ടതുണ്ട്. ഞങ്ങൾ യാതൊരു വിധ നിങ്ങൾ വിചാരിക്കേണ്ട രാത്രിയുടെ മറവിലൊന്നും ഞങ്ങളിത് പൊളിക്കാൻ നിൽക്കൂല. പട്ടാപ്പകല് പട്ടാപ്പകൽ കയറി പൊളിക്കാനാണ് ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അത് എഴുതി വെച്ചോളൂ നിങ്ങൾ. കോടതിയോട് ഞങ്ങൾ കോടതിയിൽ ഞങ്ങളെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. കോടതിയോട് കൈവിട്ടാല് പട്ടാപ്പകല് ഈ ഫ്രഷ് കട്ടിനുള്ളിൽ ഞങ്ങളെ ഉമ്മമാരും അമ്മമാരും ഞങ്ങളൊക്കെ കയറി മേയുമെന്ന് യൂജിനും ലിബിനും എഴുതി വെച്ചു കേട്ട് നിങ്ങള്. ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾ ഞങ്ങളൊന്നും പേടിപ്പിക്കണ്ട. രണ്ടാളെ പേടിയുള്ള നിങ്ങൾ നിങ്ങളെ ഗുണ്ട ശാലുവിനെയും മറ്റോലൊക്കെ നിർത്തിയാല് ഞങ്ങൾക്ക് അത്രത്തോളം ഉള്ളൂ. ഇപ്പം തീരുമാനിച്ചാൽ മതി ഞങ്ങൾക്ക്. ഇപ്പം ഞങ്ങൾ കൈവിട്ടാല് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. പോലീസും മനസ്സിലാക്കണം. ഇവരെത്ര ടൺ ഇവിടെ കൊണ്ടുവരുന്നെന്ന് പോലീസ് അറിയണം. കലക്ടർ എത്രയാണ് ഇവർക്ക് ഓർഡർ കൊടുത്തതെന്ന് അറിയണം. ഡി എൽ എം സി മീറ്റിംഗിൽ കലക്ടർ കൊടുത്തൊരു അളവുണ്ട്. അളവിൽ കൂടുതൽ ഉണ്ടോ എന്നുള്ള ഏരി ഞങ്ങൾ പരിശോധിക്കും. പോലീസ് പരിശോധിച്ചിട്ടില്ലെങ്കിൽ നാളെ തൊട്ട് ഞങ്ങൾ പരിശോധന കഴിഞ്ഞ് ഞങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഫ്രഷ് കട്ടിലേക്ക് ഒരു വണ്ടി കയറുള്ളൂ. ഞങ്ങൾ നിങ്ങളാരും പഠിപ്പിക്കണ്ട. ഞങ്ങൾക്കറിയാം എങ്ങനെയൊക്കെ നിയമം പാലിക്കണം എന്നുള്ളത്. നിയമം നല്ല രീതിയിൽ ഞങ്ങൾ പാലിക്കും. ഇനി ഞങ്ങളെ കൊള്ള ചൊറിയാൻ വന്നാല് കയറി മാന്തിക്കൊണ്ട് ഈ ഫ്രഷ് കട്ട് ഞങ്ങൾ അവസാനിപ്പിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞങ്ങൾ കേസ് നിങ്ങൾ എത്ര എടുത്തോളി, ഒരുപാട് കേസുകൾ എടുത്ത് കേസ് കൊണ്ടൊന്നും പേടിക്കുന്ന ആളുകളല്ല ഞങ്ങള്.
കേസോട് പഠിക്കാൻ നിങ്ങളെ മൂക്കിന്റെ തുമ്പത്തൂടിയാണ് ഞങ്ങൾ ജാതിയായിട്ട് വരുന്നത്. നിങ്ങൾ ഞങ്ങളെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, ക്യാമറയിലും പതിയുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ സമരം ഇങ്ങോട്ട് മാറ്റിയതും.
ഹലോ, ആ ആ
ഈ പാവപ്പെട്ട ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഏതായാലും കൂടുതൽ ദിവസം നിങ്ങളെ വിളച്ചിലുകളൊന്നും നടക്കൂല.
ഹലോ, ആ എന്താടാ? ഈ അങ്ങാടിക്ക് പോ, അങ്ങാടിക്ക് വാ.
കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ കയറി പൊളിക്കുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. ഇവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അനിൽ മാസ്റ്റർ.